Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പരിക്ക് പറ്റി സീസൺ ഔട്ടായിട്ടുള്ള സച്ചിൻ സുരേഷിന് പകരക്കാരനായിക്കൊണ്ട് മുംബൈ സിറ്റി എഫ്സിയിൽ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിക്കൊണ്ട് താഴെപ്പെട്ടിട്ടുള്ള മുഹമ്മദ് നവാസ് എന്നൊരു സൂപ്പർ ഗോൾ കീപ്പറെ തന്നെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, സച്ചിന് പരിക്ക് പറ്റിയതിന് പിന്നാലെ കരൺജിത് സിംഗാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹം എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണുള്ളത്. എന്നാൽ ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി കരൺജിത്ത് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിരമിക്കും. ലാലാ ശർമ്മയാണെങ്കിൽ പഞ്ചാബ് എഫ്സിയിലേക്കാണ് കൂടുമാറുന്നതെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലേക്ക് ഒരു ഗോൾ കീപ്പറുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. എന്നാൽ അത് ഈ ഒരു സീസണിൽ തന്നെ സംഭവിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറെ ഗുണം ചെയ്യും. അങ്ങനെ അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദ് നവാസിനെ മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും തൂക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് നവാസിന് കരാറുണ്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയൊക്കെ ക്ലോസ് ചെയ്തത് കൊണ്ട് തന്നെ പരസ്പര ധാരണയോടുകൂടി മുംബൈ സിറ്റി എഫ്സിയും നവാസുമായി പരസ്പര ധാരണയോടുകൂടി കരാർ അവസാനിപ്പിച്ചാൽ മാത്രമേ ഈ ഡീൽ നടക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നും നവാസും മുംബൈ സിറ്റി എഫ്സിയും വേർപിരിയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്കാണ് നവാസ് കൂടുമാറുന്നതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, മറ്റൊരു ഘടകം കൂടി ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ അനുകൂലമായിട്ടുണ്ട്. രഹനേഷിനെ, ജംഷഡ്പൂർ എഫ്സിയുടെ ഗോൾ കീപ്പറായ രഹനേഷിനെ സ്വന്തമാക്കാൻ മുംബൈ സിറ്റി എഫ്സി ശ്രമിക്കുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോൾ നവാസ് മുംബൈ സിറ്റി എഫ്സി വിടാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നവാസിനെ ഈ ഒരു സീസണിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിലേക്ക് കാണാൻ പോസിബിലിറ്റീസുമുണ്ട്. ഏതായാലും നവാസിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി എഫ്സിയുമായിട്ടൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് നവാസിന് ദീർഘനാളത്തേക്കുള്ള കരാറുള്ളത് കൊണ്ട് തന്നെ പരസ്പര ധാരണയോടുകൂടി കരാർ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ ഡീൽ നടക്കും. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ISLൽ മുൻപ് FC ഗോവയുടെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആയിക്കൊണ്ടൊക്കെ ഗോൾ വല കാത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് നവാസിന്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.